ഇന്നലെ ഒരു സ്ത്രീ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര മോശം മോശം ക്യാരക്ടറാണ്, മോശം ക്യാരക്ടർ. അവരെന്നോട് ചോദിക്കുകയാണ്, നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ, ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടുള്ളൂ, നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ? ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണമെന്ന് എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാൽ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സ്, ഒരു പത്തിരുപത്താറ് ഇരുപത്തിയേഴ് വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം കഴിക്കണില്ല, എന്താ പ്രശ്നം? ഏഹ് അതില് അതിലും കുറച്ച് അസൂയ പിടിച്ച തള്ളമാര്.
കുറച്ച് അന്തം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വർത്തമാനമൊന്നും പറയില്ല. ഇവരൊക്കെ പ്രതി ഇത്രയും ആൾക്കാർ ഇവരൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അത് ഒരു മെസ്സേജും കൂടെയാണ് അതിൽ കൂടെ നമ്മൾ കൊടുക്കുന്നത്. അത്രയും ഇതായിട്ടുള്ള ക്യാരക്ടറാണ്, അങ്ങോട്ടാണ് ഇങ്ങനെയാണ് ഇത് പറഞ്ഞു. അപ്പം അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ ഉപദേശിച്ച് സംസാരിച്ച് എന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമുക്കാണ് അത് സംഭവിച്ചെങ്കിൽ, അതായത് നമ്മളെ മക്കളാണ്, നമുക്കുണ്ടല്ലോ ഇപ്പോൾ മക്കളൊക്കെ. അപ്പോൾ ഇരുപത്തേഴും ഇരുപത്തെട്ടൊക്കെ വയസ്സായ മക്കൾ ഉള്ള ഒരു ഉമ്മമാർ, ആ മക്കളുള്ള ആ മക്കളുണ്ടായപ്പോൾ അവരൊക്കെ ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്ക് അതിനോട് സീരിയസ് ആയിട്ട് തോന്നില്ല. അപ്പോൾ ആ ഒരു ഏജിലെത്തിയ മക്കളുള്ള ഒരു ഉമ്മമാരുടെ മനസ്സ് എന്തായാലും അതിനെ പറ്റിയിട്ടൊരു ഒരു ചോദ്യം അവരുടെ മനസ്സിൽ വരും. അങ്ങനെ ഉണ്ടാവും അഞ്ച് മക്കളുള്ള ഒരു തള്ളനെ കല്യാണം കഴിക്കാൻ തീരെ കല്യാണം കഴിക്കാത്തൊരു മോനെ അങ്ങനെ കേൾക്കുമ്പോൾ ആ ഒരു ഉമ്മാക്ക് എത്രമാത്രം വേദന ഉണ്ടാവും, ആ ഒരു മാതാപിതാക്കൾക്ക് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റും, ആർക്കായാലും വിഷമം ഉണ്ടാവില്ലേ? അപ്പം ആ ഒരു സ്ഥാനത്ത് നിന്നിട്ട് ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടാവും, ഉപദേശിച്ചിട്ടുണ്ടാവും മോളെ. അതായത് ഒരുപാട് കാര്യങ്ങൾക്ക് അത് ഏജിൻ്റെ ഒരു കാര്യം വരുന്നുണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ പിന്നെ നമ്മളെ മതത്തിൽ തന്നെ പറഞ്ഞ ഏജ് ഡിഫറൻസ് നോക്കാനില്ല. പ്രായമുള്ള സ്ത്രീകളും പിന്നെ പ്രായം കുറഞ്ഞതും പ്രായം കുറവുള്ളത് പ്രായം കൂടിയതും അങ്ങനെയൊക്കെ നമുക്ക് കല്യാണം കഴിക്കാം. അത് ഓരോരുത്തരെ വ്യക്തിപരമായിട്ടുള്ള കാര്യം തന്നെയാണ്, സംഭവം ശരിയാണ്, അതിലേക്കൊന്നും നമ്മൾ ഇടപെടാൻ വരുന്നില്ല. ഇത് ഫുള്ള് കേൾക്കാതെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് അങ്ങോട്ട് ഇടല്ല കേട്ടോ, ഞാൻ പറയുന്ന ഫുള്ള് കേട്ടിട്ട്. അപ്പം അതിലിടപെടാൻ നമ്മൾ വരുന്നില്ല, ആ ഓരോരുത്തരെ ഇഷ്ടം. പക്ഷേ വിവാഹം കഴിഞ്ഞ് ഭർത്താവ് മരണപ്പെട്ട് അഞ്ച് കുട്ടികളുണ്ടെങ്കിൽ, ആറ് കുട്ടികളാണെങ്കിൽ, അല്ല മൂന്ന് കുട്ടികളാണെങ്കിലും ആ ഒരു ആൾക്ക്, അതായത് ആ ഒരു പെണ്ണായാലും ആണായാലും അതുപോലെ അനുഭവിച്ച്, എന്നല്ലെങ്കിൽ കാര്യം ഒഴിവാക്കിയ, ഞാൻ ഡിവേഴ്സ് ചെയ്ത, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ, അങ്ങനെയൊക്കെയുള്ള ഒരു ടീമിനെ ഒരാളെ കല്യാണം കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്വത ഉണ്ടാവും. ഇനിയിപ്പോൾ അതൊന്നില്ലെങ്കിൽ പോലും ആ ആള് കുട്ടികളും അയാൾക്ക് കുട്ടികളും ഭാര്യ ഉണ്ടെങ്കിൽ തന്നെ അവരുടെ ജീവിതം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് ഒറ്റയ്ക്കല്ലാതെ ഒരു ഫാമിലിയിലുള്ള വ്യക്തി തന്നെയാണെങ്കിൽ തന്നെ അവർക്ക് അതിൻ്റെ ഒരു അനുഭവം ഉണ്ടാവും. അപ്പോൾ ഫാമിലി ലൈഫ് എങ്ങനെയാണെന്ന് അറിയുന്ന ഒരു വ്യക്തിയാവുമ്പോൾ ആ വ്യക്തിക്ക് പെട്ടെന്ന് അതേപോലെയുള്ള നമ്മളെ ഫാമിലിയായിട്ട് ഇണങ്ങാൻ കുറച്ച് മതിയായിരിക്കും സമയം. മറ്റുള്ളതെന്ന് പറയുമ്പം അവർ എൻജോയ് ചെയ്ത് നടക്കുന്ന പ്രായമാണ്, പത്ത് ഇരുപത്തേഴ് വയസ്സിലെ അവർക്ക് ആകെ ഒന്നേ അറിയുള്ളൂ, അവർക്ക് ടെൻഷൻ പാടില്ല, ഫ്രീ ആയിരിക്കണം, പിന്നെ അതുപോലെ തന്നെ ശല്യങ്ങൾ പാടില്ല, അങ്ങനെയുള്ളൊരു പിന്നെ എന്താ പ്രൈവസി വേണം, അങ്ങനെയൊക്കെ ഉള്ളൊരു ഞാൻ എൻ്റെ ഏത് മാത്രം എന്നുള്ളത് ഒരു കൺസെപ്റ്റിലായിരിക്കും അവർ ജീവിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രായമാണ് അത്. അപ്പം അതുകൊണ്ടാണത് അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ആ സ്ത്രീനെയും ഇവിടെ വന്നിട്ട് എന്താ പറയുക, അങ്ങനെയുള്ള രീതി പറഞ്ഞു.
റിലേഷൻഷിപ്പ് ഓരോ ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. നൂറിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ആൾക്കാരൊക്കെ പിന്നാലെയാണ് ഈ ചെക്കന്മാര് നടക്കുന്നത്. ഈ പത്തി എന്തിന് എന്റെ കസിൻസ് തന്നെ പറയുന്നത് എന്നോട്, ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ച് ആൾ ആന്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആന്റിമാര് മതി, ആന്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. കുറച്ചാല് ഏഹ് ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളൊന്നും, പക്ഷെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ഈ ചെറിയ പെൺകുട്ടികളും മോശമൊന്നല്ല കേട്ടാ. അത് ഉമ്മാനെ പണിക്ക് പറഞ്ഞയച്ചിട്ട് ഞാൻ ഇന്നലെ ഉമ്മ തൊഴിലുറപ്പിന് പോയിക്കണെന്ന് പറഞ്ഞു. ഉമ്മാനെ പണിക്ക് പറഞ്ഞയച്ചിട്ട് ഞാനിവിടെ തിന്ന് സൂയിക്കണം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഉമ്മ എന്ന വ്യക്തിനെ എന്നോ മുതൽ ഞാൻ വീട്ടിലിരിക്കാൻ പറയുന്ന ഒരാളാണ്. വീട്ടിലിരുന്നോളി, പണിക്ക് പോണ്ട, ഞാൻ കൊണ്ടുവന്ന് തരും. ഞാനിവിടെ എന്താണ് ചെയ്യാത്തതെന്നും കൂടി എൻ്റെ ഉമ്മാനോട് നിങ്ങൾ ചോദിക്കണം. എ ടു സെഡ് വരെയുള്ള കാര്യങ്ങൾ ഞാനിവിടെ ഞാൻ ഇവിടെ വന്നേ മുതൽക്കുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഉം ഉമ്മാക്ക് വേണ്ട കാര്യങ്ങൾ, ഉമ്മാക്ക് വേണ്ട ഡ്രസ്സ് ആയിക്കോട്ടെ, സാ ഉമ്മാക്ക് വേണ്ട സാരി, ജാക്കറ്റ്, അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളും. ഇതപ്പൊ ഇന്നാളിങ്ങനെ എനിക്ക് എനിക്ക് ഉണ്ടായിട്ടൊന്നല്ല, എന്റെ കയ്യിൽ കുറച്ച് പൈസ കിട്ടിയപ്പോ ഞാൻ ഫസ്റ്റ് ഗോൾഡ് എടുത്തു കൊടുത്തത് ഉമ്മാക്ക് തന്നെയാണ്. ഉമ്മാക്ക് കമ്മൽ എടുത്തു കൊടുത്തു, ഒരു മോതിരം എടുത്തു കൊടുത്തു. കൊടുത്തത് ഞാൻ പറയല്ല, ഏഹ് ഇതുവരെ വേറെ ആരും ചെയ്യാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇതുവരെ വേറെ ആരും ചെയ്യാത്ത കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം വേറെ ആരും ചെയ്യാത്ത കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ആരും ചെയ്യാത്ത കാര്യമാണ് ഇതൊക്കെ. അത് സാജിത ചെയ്തിട്ടുണ്ടെന്നാണ് സാജിത പറയുന്നത്.
പിന്നെ ഇത്ര വർഷം ഉമ്മ സമ്പാദിച്ചതൊക്കെ എന്റെ അനിയത്തിമാർക്ക് വേണ്ടിയിട്ട് ചെലവാക്കാന്നല്ലാണ്ട് എനിക്കൊരു ഉറുപ്പ് എന്റെ അമ്മ തന്നിട്ടില്ല. അത് ഉമ്മാന്റെ അടുത്ത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചോദിക്കാം. എന്റെ ഉമ്മ ഒരു ഉറുപ്പ് എനിക്ക് തന്നിട്ടില്ല. ഒരു ഉറുപ്പ് ഈ വീട്ടിൽ ഇറക്കണില്ല, ഒരു ഉറുപ്പ് എന്റെ മക്കൾക്കും. എന്റെ മക്കൾക്ക് ഒരു മുട്ടായി മേടിക്കാൻ ഉമ്മാന്റെ തൊഴിലുറപ്പിന്റെ പൈസ കൊണ്ട് ഇന്നാന്ന് പറഞ്ഞിട്ട് ഉമ്മ തന്നിട്ടില്ല. പക്ഷെ ഉമ്മ എന്റെ രണ്ട് അനിയത്തിമാർക്കും ഉമ്മ ചെയ്യാറുണ്ട്. കാരണം അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവര് നാട്ടിൽ വന്നിട്ട് ഇവിടെ വീട്ടിലിരിക്കുന്ന ടൈമിൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഇരിക്കുന്ന ആ ചെലവ് ഫുള്ള് നോക്കും. അതുപോലെ തന്നെ അനിയത്തിന്റെ മകളുണ്ട്, മകൾക്ക് വേണ്ട കാര്യങ്ങൾ എടുത്തു കൊടുക്കും. പ്രസവത്തിനുള്ള പൈസയും പ്രസവം കഴിയില്ല, ചെയ്യൂല, കിട്ടിയാലും ചെയ്യൂല, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പൊ കമന്റ് ഇട്ട ആൾക്കാർ ആളോട് എനിക്ക് പറയാനുള്ളത്,
ഇതാണ് പ്രശ്നം. കമന്റ് ഇട്ട ആളോ വീഡിയോ ചെയ്യുന്ന ആളോടാണ് ദേഷ്യം. അപ്പം അവരോട് അങ്ങോട്ട് തിരുത്തി പറഞ്ഞു കൊടുക്കലാണ് പണി. അതിന് എത്ര വേണമെങ്കിലും അത് എൻ്റെ കാര്യം ന്യായമാക്കും ഞാൻ. അതാണ് എൻ്റെ സ്വഭാവം. അതായത് അവിടെ അപ്പോൾ ഉരുണ്ട് കളിച്ചിട്ടെങ്കിലും അത് അതിൻ്റെ രീതി കണ്ട് ശരിയാക്കും. ഇപ്പോൾ കല്യാണം കഴിക്കുന്ന കാര്യമായാലും ചെറിയ കുട്ടീനെ ഞാൻ കല്യാണം കഴിച്ചാൽ അതിനുള്ള ന്യായം അവിടെ കാണും. പിന്നെ ജോലിൻ്റെ കാര്യമാണെങ്കിൽ അതിൻ്റെ ന്യായം അവിടെ കാണും. ക്യാഷിൻ്റെ കാര്യമാണെങ്കിൽ അതിൻ്റെ ന്യായം അവിടെ കാണും. ക്യാഷ് ഒരാളെ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. പിന്നെ അത് ഓക്കെ, അതും വാങ്ങിയിട്ടില്ല.
എന്റെ ഉമ്മാന്റെ ഒരു ഉറുപ്പ് ചെലവിലല്ല ഷാജി ഇവിടെ ജീവിക്കുന്നത്.
ആ
ഷാജി പിച്ചയ്ക്ക് പോയാലും എന്റെ ഉമ്മാനെ പണിയെടുത്തിട്ട് ഷാജിക്ക്, ഞാൻ ഉമ്മാന്റെ അടുത്ത് ഇപ്രാവശ്യം
ആ അതാണ് എൻ്റെ ഉമ്മാൻ്റെ ഒരു ഉറുപ്പ്യ പോലും ഷാജിക്ക് ആവശ്യമില്ല.
ഇനിയിപ്പോൾ ഷാജി പിച്ചക്ക് പോയാലും ശരി, ഉമ്മാനെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് തിന്നേണ്ട ഗതികേട് വന്നിട്ടില്ല ഷാജിക്ക്. ഓക്കെ,
തൊഴിലുറപ്പിന് പോകുമ്പോഴും കൂടി ഞാൻ പറഞ്ഞു, പോവണ്ട, തൊഴിലുറപ്പിന് പോവണ്ട, അവിടെ മക്കളെ നോക്കിയിട്ട് നിങ്ങൾ ഇരുന്നോളി, ഞാൻ അത്യാവശ്യം യൂട്യൂബിൽ ഇതിലായിട്ട് വരുമാനം
യൂട്യൂബിലെ വരുമാനം എന്ന് മുതൽ കിട്ടലെടുത്തി, യൂട്യൂബിൽ വരുമാനം എന്ന് മുതലേ കിട്ടലെടുത്തി. അപ്പോൾ അതിന് മുമ്പൊക്കെ എങ്ങനെ തിന്നിരുന്നത്, എങ്ങനെ ജീവിച്ചിരുന്നത്? അപ്പം ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷമുള്ള കഥയാണ് പറഞ്ഞത്. ഭർത്താവ് ഉണ്ടാകുമ്പോൾ ഭർത്താവ് ആ ആളിൽ പോയി, അതായത് നമ്മൾ പബ്ലിക്കിന് മുന്നിൽ നമ്മളെ മുന്നിൽ വന്നതിന് ശേഷം ഉള്ള കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. യൂട്യൂബിലേക്ക് കയറിയ ഉടനെ യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടിയിട്ടില്ല. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണമെങ്കിൽ ആ സമയത്ത് ആവണ അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നമ്മളെപ്പോലുള്ളതും നമ്മളെക്കാളും മേലുള്ളതും സബ്സ്ക്രൈബേഴ്സുള്ള ആൾക്കാരും എല്ലാവരും സപ്പോർട്ടും കാരണമാണ് ഇത് നാലാൾ അറിഞ്ഞത്. നാലാൾ അറിഞ്ഞപ്പോൾ അതങ്ങനെ കൊണ്ട് കയറിയതാണ്. അതിൽ കൂടെയാണ് നമുക്ക് വരുമാനം വരുന്നത്. ആ വരുന്നവരെ നമ്മൾ തിന്നാതിരിക്കുക, കാറ്റുമുണിയിരിക്കാന് അല്ലല്ലോ. അപ്പോൾ മറ്റുള്ളവർ ആരെങ്കിലുമൊക്കെ സഹായങ്ങൾ വന്നിട്ടുണ്ടാവും. എത്തിമക്കളാവുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു കുട്ടി ഒരു കുട്ടി എത്തിയുമുള്ള ഒരു വീട്ടിലാണെങ്കിൽ പരിസരത്തുള്ള എല്ലാ ആൾക്കാരും എന്തെങ്കിലും ആഴ്ചയിലെങ്കിലും ഒരു ദിവസം അരിയായിട്ടോ എന്തെങ്കിലും സംഭവങ്ങളായിട്ട് പൈസ ആയിട്ടോ അരിയായിട്ടോ സാധനങ്ങളായിട്ടോ കൊണ്ടുവരും. അതായത് എത്തിമക്കളുള്ള വീട്ടിൽ ഒരിക്കലും കഷ്ടപ്പാട് ബുദ്ധിമുട്ടുണ്ടാവില്ല ഞങ്ങളുടെ നാട്ടിൻ പ്രദേശത്ത്. പിന്നെ ബാക്കിയുള്ളിടത്തൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം നാലും അഞ്ചും കുട്ടികളുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ആ മഹലും പുറത്തുനിന്നും ഒക്കെ ആയിട്ട് നാട്ടുകാരും പിന്നെ പ്രവാസികളൊക്കെ ആയിട്ട് നല്ല സഹായങ്ങൾ അവരൊക്കെ ചെയ്തു കൊടുക്കും. പ്രത്യേകിച്ച് ചെറിയ പെണ്ണും ഒക്കെ ആകുമ്പോൾ ചെറിയ ഉമ്മാക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതും അതും എല്ലാം നോക്കിയിട്ടായിരിക്കും അവർ അതിനനുസരിച്ചിട്ട് സഹായിക്കല്. ഒരുപാട് ഒരുപാട് സഹായങ്ങൾ നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നും വരാറില്ല. ഇവരെ നാട്ടിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല.
ഉണ്ടാക്കുന്നുണ്ട്, ഏഹ് നമുക്ക് ജീവിക്കാനുള്ളത് ഇതിൽ കിട്ടും, ഏഹ് അങ്ങനെ മതി. അപ്പൊ ഉമ്മ എന്നോട് അടുത്ത വഴിക്ക് പറഞ്ഞാണ്, എന്റെ മക്കൾ ഇവിടെ വിരുന്ന് വരും, എന്റെ മക്കൾക്ക് ചെലവ് കൊടുക്കണം, അതുപോലെ തന്നെ എനിക്ക് മക്കൾക്ക് വേണ്ടി സമ്പാദിക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ പിന്നെ ഞാൻ പിന്നെ ഒന്നും പറയാൻ, ആര് അനിയത്തിമാര് വരുമ്പോഴല്ലേ ഉള്ളൂ. ആ വരുമ്പോഴത്തെ യൂട്യൂബ് തന്നെ എന്റെ വരുമാനം എന്ന് പറഞ്ഞിട്ട് നിൽക്കണില്ല കേട്ടോ. യൂട്യൂബ് തന്നെ ഞാൻ എന്തെങ്കിലും ഒരു ബിസിനസ് ആക്കി, കാരണം ഞാനത് പാട്ടിട്ടിട്ട് രണ്ട് മൂന്ന് ഷോർട്സ് ഇട്ടു, ഞാനത് ഡിലീറ്റ് ആക്കുകയും ചെയ്തു. അതിനെടുത്തിട്ട് കുറെ പേര് പൊങ്കാലിട്ടിട്ടുണ്ട്. ആ അതൊക്കെ അതിലെന്തെങ്കിലുമൊക്കെ ഇത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളായി നിങ്ങളുടെ പാടായി, ഞാനതൊന്നും ഉത്തരവാദിയല്ല. അപ്പൊ ഓക്കെ, അപ്പൊ അത്രയൊക്കെ പറയാനുള്ളൂ.
അപ്പം എന്തായാലും വീഡിയോ കുറച്ചേ ഉള്ളൂ, പക്ഷേ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. അതിനെപ്പറ്റി അതിനെ സംബന്ധിച്ചിട്ട് തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സാജിത പറഞ്ഞ് ഞാൻ ചെറിയ ഒരു പിന്നെ എന്താ പറയുക ചെറിയ ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞത് അതന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചെക്കനെ കല്യാണം കഴിക്കുമ്പോൾ നമുക്ക് ഒരു പ്രശ്നവുമില്ല. നാളെ മക്കളെ നമ്മളെ കുട്ടികളെ അംഗീകരിക്കാനുള്ള മനസ്സൊന്നും ആ ചെറുപ്പക്കാരനുണ്ടാവില്ല. തിരിച്ച് പിറ്റേന്ന് പിന്നീടുള്ള നമ്മൾ നമ്മൾ തന്നെ ഇതിൻ്റെ മുന്നിൽ ഇങ്ങനെ എന്താ പറയുക യൂട്യൂബ് ചാനൽ ഉള്ളിടത്തോളം കാലം ചിലപ്പം അതിൻ്റെ കണ്ണീര് നമ്മൾ തന്നെ കാണേണ്ടി വരും.
ഇന്നിങ്ങനെ ഇതാക്കിയിട്ട് ആടിപ്പാടി നിൽക്കാനും ഇതാക്കാൻ ആ അനുഭവങ്ങളാണ് നമ്മൾക്ക് ഓരോ അനുഭവങ്ങൾ ഓരോ ഭാഗത്തുനിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഇതാണ്. ശരിക്കും നല്ല രീതിയിൽ തന്നെ ചെറിയ കുട്ടീനെ അല്ലെങ്കിൽ ഇതേപോലെ കല്യാണം കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ടും പിന്നെ പല രീതിയിലുള്ള ആത്മഹത്യകളും കൊലപാതകങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാലോ അഞ്ചോ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ തനിക്കുള്ള തനി സ്വഭാവങ്ങൾ പുറത്ത് കാണുന്നു. ഫസ്റ്റ് നമ്മൾ കാണുന്നത് നല്ല ഒരു സ്വഭാവമായിരിക്കും, പിന്നീട് കാണുന്നത് ഇങ്ങനെയുള്ള സ്വഭാവമായിരിക്കും. അപ്പോൾ തുടക്കത്തിൽ കാണുന്ന ആളായിരിക്കണം എന്നില്ല, ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പം ആ വ്യക്തിൻ്റെ ഒരു കോലം വരിക, ഇപ്പോൾ കാണുന്ന മാതിരി ആയിരിക്കില്ല. ഓക്കെ, നിങ്ങളായി നിങ്ങളെ പാടായി. പക്ഷേ ഈ ഇങ്ങനെ ഒരാൾ ഉപദേശിച്ചിട്ട് തരുമ്പോൾ, അതായത് ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പം അവർക്ക് നമ്മളോട് പല ഒരു ഇഷ്ടമുണ്ടാവും, നമ്മളെ കണ്ണുകൊണ്ട് അവർ കണ്ടുകൊണ്ടിരിക്കും, നമ്മളവരെ കാണുന്നില്ല. ഓക്കെ, നമ്മളെ നമ്മൾ വീഡിയോസ് ഇടുന്ന സമയത്തൊക്കെ നമ്മളെ കഥ, സ്റ്റോറി, നമ്മളെ വീട്ടിലെ അവസ്ഥകൾ അവർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മൂടി വെക്കുന്നത് ചിലതുണ്ടായിരിക്കും, മൂടി വെക്കാത്തതുണ്ടാവും. അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കഥകൾ വിശ്വസിച്ചിട്ട് അത് അതിലൂടെ നമ്മളെ കാണുകയാണ്. കാരണം നമ്മളെ കണ്ണീരും നമ്മളെ ചിരിയും നമ്മളെ ഫേസും ഫേസിലെ ഭാവമാറ്റങ്ങളും എല്ലാവരും ലൈവായിട്ട് കണ്ടു ഇഷ്ടപ്പെട്ടിട്ട് അവരുടെ ഉള്ളിലൊരു ഇഷ്ടം നമ്മളോട് തോന്നുകയാണ്. ഒരു പക്ഷേ മകളായിട്ട് തോന്നാം, മരുമകളായിട്ട് തോന്നാം, അല്ലെങ്കിൽ അനിയത്തിയായിട്ട് തോന്നാം, അല്ലെങ്കിൽ പെങ്ങളായിട്ട് തോന്നാം, അങ്ങനെ ഒരു ഭാവ അങ്ങനെ ഒരു ഇഷ്ടം അവരുടെ കൽബിൽ ഉണ്ടാവുന്ന കൊണ്ടാണ് അവർ അത്രയും ധൈര്യത്തിൽ ആ വിളിച്ച് പറയുന്നത്. അപ്പം ആ വ്യക്തി അത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എത്രമാത്രം വെറുപ്പുണ്ടാവും. അപ്പൊ ആ ഒരു ഉത്തരവാദിത്തത്തിൻ്റെ കൂടെ ഇതായിരിക്കും. അപ്പൊ സുഖമില്ലാത്ത സമയത്ത് എത്ര ആൾക്കാർ വിളിച്ചിട്ടുണ്ടാവും, ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് എത്ര ആൾക്കാർ വിളിച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ ക്യാഷ് വേണമെന്ന് പറഞ്ഞ സമയത്ത് എത്ര ആൾക്കാർ വിളിച്ചിട്ടുണ്ടാവും. അപ്പോഴൊന്നും ഈ വെറുപ്പും അറപ്പൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അവരോടൊക്കെ ഇങ്ങനെ തോന്നിയിട്ടില്ലല്ലോ. അതേപോലെ തന്നെ അതേ അവകാശം തന്നെ അവർക്ക് ഇതിലും പറയാനുണ്ടാവും. കമന്റ് ഇടാനെന്ന് പറഞ്ഞാൽ ആർക്കും അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അപ്പൊ ആ രീതിക്കനുസരിച്ച് കമന്റും ഇടുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ഒന്നല്ല, ഇപ്പം ഫുൾ എല്ലാത്തിലും കമന്റും ഓഫാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളതിന് റിപ്ലൈ കൊടുത്താൽ മതി. റിപ്ലൈ കൊടുക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ, റിപ്ലൈ കൊടുക്കേണ്ടതിന് മാത്രം കൊടുക്കണ്ടുള്ളൂ. ഇതാ ഇതിപ്പോൾ ഡിലീറ്റ് ചെയ്യിക്കാറും എന്നിട്ട് പിന്നെ ഇതാ എന്ന് പറയുമ്പോൾ ഇതെന്താ പിന്നെ ഈ കാണാൻ നിൽക്കുന്ന വ്യൂവേഴ്സ് സബ്സ്ക്രൈബേഴ്സൊക്കെ എന്താ മണ്ടന്മാരാ. നമ്മൾ ഒരു പിന്നെ ഫ്രണ്ട്സിൻ്റെയും ഇതിൻ്റെ ഫോട്ടോ വെച്ചെന്നാണ് പറഞ്ഞത്. ഫ്രണ്ട്സിൻ്റെ ഇവരൊക്കെ ഫോട്ടോ അങ്ങനെയാണ് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കല്യാണം കഴിഞ്ഞാൽ അഞ്ച് മക്കളെ തള്ള ചെയ്യുക, ഇങ്ങനത്തെ ഫോട്ടോസെല്ലാം വെക്കുക, ഇങ്ങനെ കിടക്കുന്നു ഇരിക്കുന്നൊക്കെ. അങ്ങനത്തെ ഫോട്ടോസ് വെച്ചിട്ട് ഞാനൊരു റീൽസിൽ പാട്ട് ഇട്ട് കൊടുത്തു. ബെസ്റ്റ് യൂറോപ്പിലോട്ടാണോ അത്? ഇവിടെ തന്നെ അല്ലേ? ആ അറിയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ പിന്നെ നമുക്കത് ആ രീതിയിലാണ് കൂട്ടിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ പിന്നെ അങ്ങനെയൊക്കെ അല്ലേ ജീവിക്കുക, അതായിരിക്കും. ഒരു ഇരുപത്തേഴ് വയസ്സ് ആയ ഒരു ചെക്കനെ കല്യാണം കഴിച്ചോട്ടെ, വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, ഇത്രയും ചെറിയ കുട്ടികളെ കഴിച്ചോട്ടെ, ആയിക്കോട്ടെ. കല്യാണം കഴിക്കാത്ത കുട്ടീനെ കല്യാണം കഴിക്കാത്ത ചെക്കനാണ് ചെറുപ്പക്കാരനാണെന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്കൊരു വിഷമം തോന്നുമ്പോൾ പറഞ്ഞു പോയെന്നുള്ളൂ. നാളെ നമുക്ക് കാണാമല്ലോ, നമുക്കുണ്ടല്ലോ മക്കളൊക്കെ. നമ്മളെ മക്കളൊക്കെ അത് പതിനഞ്ച് ഇരുപത് ഇരുപത്തേഴിന്നൊക്കെ ആകുമ്പോഴത്തേന് ആവാൻ സമയമില്ല. ആ സമയത്തുമ്പോൾ ഇതേപോലെ അഞ്ച് മക്കളെ തള്ളനും കൂടെ എവിടെ പോയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മനസ്സുറക്കുമോ? ഉറക്കുമോ? നമ്മൾ ആറ്റ് നോറ്റ് പോറ്റി വളർത്തിയ മക്കളെ അവരെ കണ്ടിട്ട് നമുക്ക് നമ്മൾ പല സ്വപ്നങ്ങളുണ്ടാവും എല്ലാ രക്ഷിതാക്കൾക്കും.
അങ്ങനത്തെ ആമ്പിള്ളേരെ, അങ്ങനത്തെ ഉമ്മ ഉമ്മയും ബാപ്പയും പോറ്റി വളർത്തുന്ന ആമ്പിള്ളേരെ ഇങ്ങനെയുള്ള സ്ത്രീകൾ വിളിച്ചിട്ട് അവരെ ഭർത്താവാണെന്നും പറഞ്ഞിട്ട് എടുത്തു വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, നാളെ നമുക്കും മക്കളുണ്ടെന്നുള്ളത്. ആ മാതാപിതാക്കൾ ഇന്നലെ നാളെ അറിഞ്ഞാൽ എന്തായിരിക്കും ഫലം? അവരെ മനസ്സിന്റെ ശാപം, അവരെ മനസ്സിന്റെ വിഷമം എവിടെ കൊണ്ടേ കളയും? ഇപ്പൊ അങ്ങനെ നെകളിച്ച് പറയുന്നുണ്ടല്ലോ, അത്ര ധൈര്യം ഉണ്ടെങ്കിൽ അതിനെ ഓപ്പണാക്കി കാണിക്കണ്ടേ ആരാണെന്നുള്ളത്. അപ്പൊ അറിയാം, അപ്പൊ അവരെ രക്ഷിതാക്കൾ കാണുമ്പോ അറിയാം, മനസ്സിലാവും. ഇപ്പൊ പറയുന്നുണ്ടാവും അന്നോട്ട് ഇന്ന് വരെ ഉണ്ട്, അങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. കേൾക്കണ്ടെന്നൊന്നും പറയണ്ട, കേൾക്കണം. അതിനെന്നെ പറയുന്നത് അത്യാവശ്യം ഇതേപോലെ മക്കളും കുട്ടികളുള്ളതോ അല്ലെങ്കിൽ മക്കളും കുട്ടികളായിട്ട് പിന്നെ അവർ വലുതായതോ അല്ലെങ്കിൽ അതേപോലെയുള്ള ഉത്തരവാദിത്തമുള്ള അതേപോലെയുള്ള ആൾക്കാർ ഇതിൽ ഉള്ളതാണെങ്കിൽ നമുക്ക് നമ്മളിതിലേക്ക് വരുന്നല്ല. അത് ആരെങ്കിലും ഒന്ന് പറയുമ്പോൾ അതിനെ ഇരട്ടി അവരെ തിരുത്തി കൊടുത്തിട്ട് അറ്റാക്ക് ചെയ്തിട്ട് അവരെ മുന്നിൽ ഞാൻ ചെയ്യുന്നതാണ് ശരി, നിങ്ങൾ തെറ്റാണ് ചെയ്തത്, നിങ്ങളങ്ങനെ ചോദിക്കാൻ ഒരു നിയമവും നിങ്ങൾക്കില്ല, എനിക്കെന്തായാൽ എനിക്കെന്താ പറ്റൂലേ, എന്നെ കൊണ്ട് അങ്ങനെ നടക്കൂലേ എന്നുള്ള ചോദ്യം ഉണ്ട്. അതാണ് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ പൊന്നാര മക്കളത് നല്ല ലെവൽ കൂടിക്കണം തോന്നണു, ഇത്രയും ലെങ്ത് കൂടിക്കണം തോന്നണം. അപ്പം വേറെ വീഡിയോസുമായി വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.